Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ തണ്ണിമത്തൻ ഞാൻ എപ്പോഴും ഇങ്ങനെ വരിഞ്ഞിട്ട് ആണ് ഉണ്ടാക്കാട്ടാ. അത് ഞാൻ മിക്സിയിലടിക്കാറില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മിക്സിയിലടിച്ചിട്ട് എടുക്കുന്ന തണ്ണിമത്തൻ ജ്യൂസ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുള്ളൂ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇതിപ്പോൾ മക്കൾ അവരെ ഇഷ്ടത്തിന് അങ്ങോട്ട് ഇതാക്കിയിട്ടുള്ളതാട്ടാ. അതാണിങ്ങനെ ഇത്. അപ്പം നമുക്ക് ഇങ്ങനെ വരിഞ്ഞിട്ട് അതിൻ്റെ ഇത് മാത്രം എടുക്കാം. ഇങ്ങനെ കുത്തി നുറുക്കി ഇതായിട്ട് മാത്രം എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ കടിച്ച് തിന്ന് അതിൻ്റെ നീരും കൂടി ജ്യൂസും കൂടി കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാം നല്ല പോലെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ നല്ല പോലെ കൈ കൊണ്ട് ഞെരടി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ ആക്കിയേക്കണത്. ഇനി നമുക്കിതുണ്ടല്ലോ, നമുക്ക് വേറെ വെറൈറ്റി ആയിട്ട് ഇതുണ്ടാക്കാം. ഇതിൻ്റെ ഇത് മാത്രം എടുത്തിട്ട് ജ്യൂസ് മാത്രം എടുക്കാം. നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു തരാം. കുറച്ച് കടിക്കണതൂടാ. ഇതിൽ ഞാൻ ചേർക്കുന്നത് ജിഞ്ചർ ലെമൺ സ്ക്വാഷ് ഉണ്ടാക്കിയ ഇതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതും കൂടി ആഡ് ചെയ്തതിൽ. പിന്നെ കസ്കസ് ചിയാ സീഡ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ് നമ്മളുടെ ലെമണും ജിഞ്ചറും കൂടി ചേർത്തിട്ടുള്ള സ്ക്വാഷും കൂടി ഒഴിച്ചിട്ട് ഇതിൽ ഇത്തിരി സോഡയും കൂടി ഒഴിച്ചാൽ വേറൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കിട്ടും. അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി ഞാൻ ഇതന്നെ ചേർത്തിട്ട് വേറൊരു ജ്യൂസും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം.
ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ച നന്നാരി സർബത്താണ്. അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഇതുപോലെ ഒരു കിടിലം ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം ഞാനിതുപോലെ ഇത് തന്നെ എടുക്കുന്നത്, തണ്ണിമത്തൻ ജ്യൂസാണ് എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നന്നാരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ചാനലിൽ ഇടുന്നതാണ്, എല്ലാവരും ഒന്ന് കാണാം. കാണാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഒരു ഫ്ലേവർ തന്നെ കിട്ടും. ഇത് ഇതിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അതുപോലെ തന്നെ കുറച്ച് ജിഞ്ചർ സ്ക്വാഷും ഒഴിക്കുന്നുണ്ട്. ഇതും കൂടിയും സ്ക്വാഷും കൂടി ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. സീഡിടാം. ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ ഇത്. ഇതെല്ലാം എൻ്റെ ചാനലിലുണ്ട്. ലെമൺ ജിഞ്ചർ സ്ക്വാഷ് ഉണ്ടാക്കിയതും നന്നാരി ഉണ്ടാക്കിയതും എല്ലാം ഞാൻ ചാനലിൽ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. നമ്മളെ ഈ ചൂടുകാലത്ത് ദാഹശമനത്തിനും നമ്മൾക്ക് ഒരു ശരീരത്തിലുള്ളാവുന്ന ഒരു ഉഷ്ണവും ഇതൊക്കെ ചൂടൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് റംസാനാണ്, അപ്പം ഞങ്ങൾ റംസാൻ നോമ്പിന് ഉണ്ടാക്കുന്ന ജ്യൂസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പം ഞാൻ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. അതും ഞാനൊരു ഗ്ലാസ് വെച്ച് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ 3 തരം വെറൈറ്റി ജ്യൂസാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കാണാം. ഇത് നന്നാരിട്ടത്, പിന്നെ ജിഞ്ചർ സ്ക്വാഷ്, ഇത് സാദാ തണ്ണിമത്തൻ്റെ മാത്രം ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു നന്നാരിയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ വെക്കി. അതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് വീഡിയോ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.